മുതിർന്ന ആൾക്കാർ എന്ത് പറയണോ അത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഇതിൽ പാർട്ടി നയിച്ച സീനിയേഴ്സായിട്ട് പാർലമെൻ്ററി രംഗത്തും ഓർഗനൈസ് സെക്ടറിലൊക്കെ ധാരാളം ആൾക്കാരുണ്ട്. അവർ പറയും. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഈ പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്ത് ചട്ടങ്ങൾ തെറ്റിച്ചാണെന്നാണോ?
അങ്ങനെ നമ്മൾ പറയണത് നമ്മുടെ മുതിർന്ന നേതാക്കന്മാർ അതിനോടുള്ള ബൈറ്റുകൾ തരും. ഇത് ഞാൻ സാധാരണ പ്രവർത്തനമാണ്, എന്നോടതിൽ കൂടുതൽ നിർബന്ധിക്കില്ല പ്ലീസ്.
നിലവിൽ ഇതിലൊരു അതൃപ്തി ഉണ്ട്, നിലവിലൊരു അതൃപ്തിയുണ്ട്.
അത് പല രൂപത്തിൽ പല സംഘടനാ സംവിധാനമാകുമ്പോൾ നമ്മൾ സംഘടന BJP തന്നെയാണ്. BJP വിട്ടിട്ട് ഏതൊരു പാർട്ടിക്കും പോകാൻ തയ്യാറല്ല. മുതിർന്ന നേതാക്കൾ ബാക്കി കാര്യങ്ങൾ പറയും.
പക്ഷേ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുത്ത തീരുമാനം പാർട്ടി മാറ്റണമെന്നാണ്. അങ്ങനെ
മുതിർന്ന നേതാക്കൾ പറയും. മുതിർന്ന നേതാക്കൾ പറയും.
തീരുമാനം അംഗീകരിക്കില്ല തന്നെയാണ്.
ഞാൻ ഒന്നും പറയാൻ തയ്യാറല്ല. മാധ്യമങ്ങൾ മുമ്പാകെ നിങ്ങളുടെ എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് പറയുന്നു, ഞാൻ ഒന്നും പറയാൻ തയ്യാറല്ല.
ഇപ്പോൾ പ്രതികരണത്തിലില്ല.
നിലവിൽ പ്രതികരണമില്ല എന്നാണോ?
ഞാനിപ്പോൾ ഒന്നും നിങ്ങളുടെ എല്ലാ ബഹുമാനവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ സ്നേഹപൂർവ്വം പറയാണ്, ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല.
എപ്പോൾ പ്രതികരിക്കും?
ഞാനിപ്പോൾ ഒന്നും പറയാൻ തയ്യാറല്ല.
ഇല്ല.
ഇല്ല.
ഈ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുത്തതിൽ ഒരു അതൃപ്തി ഉണ്ട് എന്നുള്ള കണക്കാക്കണോ ഈ യോഗത്തിന് ശേഷം?
അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല, ഞങ്ങൾ പറയാം. ഇതിനകത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാലോ.
ഇപ്പോൾ 6ഓളം കൗൺസിലർമാർ രാജിവെച്ച ഇപ്പോൾ നഗരസഭയ്ക്ക് ഭരണം തന്നെ BJPക്ക് നഷ്ടപ്പെട്ടില്ലേ?
അല്ല, ഞങ്ങൾക്ക് പാർട്ടി പറയാൻ വേദിയുണ്ട്. പാർട്ടിയിൽ പറയാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടി പറയും. ആ വേദിയിലാകുമ്പോൾ മാധ്യമങ്ങളോട് പറയും,
അതിനുശേഷം മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കുള്ളൂ.
കൃത്യമായിട്ട് പറയും.
നിലവിൽ ഇപ്പോൾ ഇത്രയും പ്രവർത്തകർ എത്താൻ കാരണം ഇതിലൊരു അതൃപ്തി ഉള്ളതുകൊണ്ടാണെന്നല്ലേ?
പ്രവർത്തകർ ഇതെല്ലാം നേതാക്കന്മാർ മാത്രമാണ്. പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ മാത്രം കൂടുതൽ. ഇതിനകത്ത് എല്ലാവരും പാർട്ടി മുൻ ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളൊക്കെയാണ്.
ഏതായാലും നിലപാട് പിന്നീട് അറിയിക്കുന്നതാണ്.
ഇതിനകത്ത് പ്രവർത്തകരാരുമില്ല. വേണ്ടി വന്നാൽ പ്രവർത്തകരും കൂടെ ഇതിനൊപ്പം ഉണ്ടാവും.
അതായത് ഈ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത് ചട്ടവിരുദ്ധമാണ് എന്നുള്ള രീതിയിൽ
അല്ല, അതിനെക്കുറിച്ച് തന്നെ പാർട്ടി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പാർട്ടിക്കകത്ത് സംസാരിക്കാനുണ്ട്. അതിനുള്ള വേദിയുണ്ട്. ആ വേദി ഇല്ലാതെ പോകുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കാം.
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു എന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയിൽ പറയാനുള്ള സമയമാണ് ഇപ്പോൾ. പാർട്ടിക്കകത്ത് പറയാനുള്ള സമയമാണ്. അത് സമയം കഴിയും.